Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്കും കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ കുമാർ ബ്രാൻഡിൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വിത്ത് ഷോള് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബോത്ര കൊണ്ടുവന്നിരുന്നു, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. അപ്പോൾ ഇന്ന് കുമാർ ബ്രാൻഡിൽ വരുന്ന വിത്ത് ഷോളാണ് കാണിക്കുന്നത്. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. ഇപ്പോൾ കാണിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം, അങ്ങനെ കൊടുക്കുകയുള്ളൂ, സെയിൽ ചെയ്യുന്നുള്ളൂ. പിന്നെ മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഒരുപാട് പേരൊക്കെ നമ്മുടെ കം നമ്മുടെ ഫാമിലിയിലേക്ക്, winmariya ഫാമിലിയിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് സംശയങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ വോയിസും കൂടെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ കൺ കണ്ടു കഴിഞ്ഞത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അത് സെറ്റായിട്ട് തന്നെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതുപോലെയാണ്. ഒരു എന്താ പറയുക, അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നാല് കളറുകളാണ് വന്നിട്ടുള്ളത്. ഗ്രീന്, മെറൂണ്, പിന്നെ ബോ എന്താ പറയുക പീക്കോക്ക് ഗ്രീൻ ആയിരുന്നു, ബ്രൗൺ കളർ, അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഒരു ലൈറ്റ് കളർ ചാർട്ടാണ്. ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളതാണ്. അഞ്ച് കളറുകളാണുള്ളത്. ഇതേപോലെ ഒരു സോഫ്റ്റ് കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സിംഗിൾ പീസസ് ഏത് വേണേലും നിങ്ങൾക്ക് എടുക്കാം. സെറ്റ് ഫുൾ എടുക്കണമെന്നില്ല, പക്ഷേ ഒരുപാട് പേര് സെറ്റ് ഫുൾ എടുക്കാറുണ്ട്. അതായത് കുറച്ചധികം ബിസിനസ് ഉള്ളവരൊക്കെ ഒരു സെറ്റിൽ എല്ലാ കളറും അവർക്ക് വേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ സെറ്റ് ഫുൾ എടുക്കാറുണ്ട്. അപ്പം മറന്നു പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സെറ്റ് ഫുള്ളുള്ള സ്ക്രീൻഷോട്ട് ഇടും, താഴെ വോയിസ് ഇടില്ല. അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വോയിസും കൂടെ ഇടുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് സെറ്റ് ഫുള്ളെന്നിടുക, അല്ലെങ്കിൽ അത് എല്ലാം ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. പിന്നെ ബൾക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാം. എത്ര പീസ് വേണമെങ്കിലും മാക്സിമം മുന്നൂറോ ഇരുന്നൂറോ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പോസ്റ്റിലും കൊറിയറും പാർസൽ സർവീസ് വഴി, ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് അയക്കുന്നത്. ഇതെല്ലാം എല്ലാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഓൺലൈൻ ആയതുകൊണ്ടും യൂട്യൂബ് ആയതുകൊണ്ടും ഒരുപാട് പേര് പുതിയതായിട്ട് കാണുന്നുണ്ടാവും. അതുകൊണ്ടാണ് എല്ലാം റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടതായിട്ട് വരുന്നത് കേട്ടോ. ഇനി കാണിക്കുന്നത് ഒരു ajrakh ഡിസൈനാണ്. പർപ്പിൾ കളറാണ് വിരിച്ചിട്ട കളറ്. vardhman ബ്രാൻഡിൽ വരുന്നതാണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബാക്കി എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ vardhman, അങ്ങനെ ഒന്നും ഷോർട്ടാകാൻ നിൽക്കാതെ അപ്പം അപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്, ഒരു മെറ്റീരിയലും കുറയാതെ. അപ്പോൾ മൂന്ന് ഇരുപത് ഇപ്പം നമുക്ക് നന്നായിട്ട് വരുന്നുണ്ട്, നല്ലോണം പിന്നെ സെയിലാകുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഇതുപോലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല കളറാണ്. ഇതൊരു റാണി പിങ്ക്, യെല്ലോ, പർപ്പിൾ കളറ്, പിന്നെ പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ, പീച്ച് കളർ. ഇങ്ങനെ അഞ്ച് കളറാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് കളർ ചാർട്ടാണ്. ഒരു കലങ്കാരി പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഈ ഡിസൈനിൽ. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്ക് അല്ല, രണ്ടാമതിട്ടത് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പോൾ കളറുകളൊക്കെ സംശയമുണ്ടാവുന്ന കളറുകളൊന്നുമില്ല, എല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് രണ്ടേ തൊണ്ണൂറിൽ. ഇത് കൂടാതെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് രണ്ടേ തൊണ്ണൂറിൽ വർദ്ധമാനാണേലും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ അത് കിട്ടാനായിട്ട് കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോയും കാണുക, കാറ്റലോഗും നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെലക്ഷൻ കിട്ടും. വീഡിയോയിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത് പുതിയത് പുതിയത് വരുന്നത് നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രം. അല്ലാതെ ഉള്ളത് നമുക്ക് കാറ്റലോഗിലുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കി എടുക്കുക. അതായത് എന്നാണോ വീഡിയോ വരുന്നത് ആ ദിവസത്തത് സ്ക്രീൻഷോട്ടാക്കി തന്നെ അയക്കാം കേട്ടോ. അത് വൈകുന്നേരം മാത്രമേ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുള്ളൂ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കുമാർ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് ഞാൻ ശരിക്കും ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഷോൾ വരുന്നതും ഇങ്ങനെയാണ്. ഷോൾ ഒരു രണ്ടിൻ്റെ അടുത്താണ് ഷോളുള്ളത്, രണ്ട് മീറ്ററിൻ്റെ അടുത്ത്. പിന്നെ ഒരുപാട് പേര് നമ്മൾ ഇതിന് മുൻപും ഒരുപാട് പ്രാവശ്യം ഇത് കൊണ്ടുവന്നിട്ടുള്ളതാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്. ബോത്രയ്ക്ക് കുറച്ചും കൂടെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കാണിക്കാം. മൂന്ന് മൂന്ന് കളറാണ് മെയിനായിട്ട് വരുന്നത്. റെഡ്, നേവി ബ്ലൂ, മെറൂൺ, മൂന്ന് കളറുകളിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷോളാണ്, പിന്നെ ഇത് മെറ്റീരിയലാണ്. ഷോള് വരുന്നത് ആദ്യത്തത് മാത്രമേ ഞാൻ വിരിച്ചിട്ട് കാണിക്കുന്നുള്ളൂ. ഇങ്ങനെയാണ്. രണ്ട് സൈഡിലാണ് ബോർഡർ വരുന്നത്. നാല് സൈഡിലും നമുക്കിതിന് ഷോളിന് ബോർഡർ വരുന്നില്ല. അജറക്കിൻ്റെ കളക്ഷനാണ് കേട്ടോ. കുമാർ ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ വിത്ത് ഷോൾ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. പ്രിൻറ്റുകളൊക്കെ അടിപൊളിയാണ്. ഡിസൈൻസും പുതിയ ഡിസൈനാണ്. നമുക്ക് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ഡിസൈനൊന്നുമല്ല, പുതിയ ഡിസൈനാണ്. കണ്ടോ, ഇതുപോലെയാണ് പ്രിൻ്റ് വരുന്നത്. നമുക്കിങ്ങനെ ടേബിളിലേക്ക് ഇടുമ്പോൾ ആ പ്രിൻറ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല എന്ന് തോന്നുന്നു. അടുത്ത് വെക്കുമ്പോഴാണ്, നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ പാറ്റേണും പ്രിൻറ്റും നല്ല ഭംഗിയായിട്ട് തോന്നുക. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അജറക്കിൻ്റെ തന്നെ ഡിസൈനാണ് ഷോളിലും വരുന്നത്. നന്നായിട്ട് ചേരും. അപ്പോൾ പെരുന്നാൾ വരുന്നതിനോടനുബന്ധിച്ചാണ് നമ്മൾ നേരത്തെ തന്നെ വിത്ത് ഷോളൊക്കെ ഇറക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ വാങ്ങി വെക്കുക കേട്ടോ. അടുത്ത മാസമാണെന്ന് തോന്നുന്നു പെരുന്നാൾ വരുന്നത്. അപ്പോൾ ആ സമയത്ത് തിരക്ക് കൂട്ടാതെ തലയാഴ്ചയൊക്കെ പെട്ടെന്ന് അയ്യോ വിത്ത് ഷോള് വേണമെന്നൊക്കെ പറഞ്ഞ് തിരക്ക് കൂട്ടണ്ട, ഇപ്പോഴേ തന്നെ വാങ്ങി വെക്കുക. ഒരുപാട് സമയമില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കണ്ടേ. അപ്പം അതുകൊണ്ടാണ് വേഗം തന്നെ വിത്ത് ഷോൾ കളക്ഷൻസ് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസൊക്കെ നമ്മൾ ഇപ്പം തന്നെ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നേരത്തെ തന്നെ വാങ്ങി വെക്കുക. നിങ്ങൾ സ്റ്റാറ്റസൊക്കെ ആക്കി ഇടുക, പെട്ടെന്ന് സെയിൽ ചെയ്യുക, പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തിരക്ക് കൂട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് വേറൊരു ഡിസൈനാണ്. കുറച്ചധികം ഡിസൈൻസ് തന്നെ നമുക്ക് പിന്നെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. മൂന്ന് കളറുകളാണ് എല്ലാത്തിലും. ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ്.
എത്ര പറഞ്ഞാലും അത് ബ്ലാക്ക് എന്നാണ് നിങ്ങൾ ഓർഡർ തരുമ്പോൾ പറയുള്ളൂ. അത് വോയിസ് ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് എല്ലാം തന്നെ കേട്ടോ. ഷോളും നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ പറയാനുള്ളത് എന്താണ്, ബാക്കി എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ വേണ്ടവർ ചോദിച്ചാൽ മതി. പുതിയ കളക്ഷൻസ് ഉണ്ട്. പക്ഷേ നമുക്കത് വീഡിയോ ഇടാൻ ഇതുവരെ സാധിച്ചില്ല. കുറേയായി അതിങ്ങനെ സെയിലായിക്കൊണ്ടിരിക്കുന്നു. കുറേ പേരൊക്കെ വാങ്ങി പോകുന്നുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല തിരക്കായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഓർഡറുകളും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യാത്ത ഓർഡറുകൾ കൺഫേം ചെയ്യില്ല, അതൊന്ന് പ്രത്യേകം പറയുകയാണ് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഒരു മടിയും വിചാരിക്കാതെ മെസ്സേജ് ഇടുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.